IPL തുടങ്ങാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങളാണുള്ളത്. അപ്പം പല താരങ്ങൾ, ചില താരങ്ങൾ പരിക്കിനെ തുടർന്ന് ചില ഇന്ത്യൻ താരങ്ങൾ പരിക്കിനെ തുടർന്ന് പിടിയിലാണ്. ഇപ്പോൾ ലേറ്റസ്റ്റായി കിട്ടുന്ന വിവരമനുസരിച്ച് മയങ്ക് യാദവ് അദ്ദേഹം പരിക്കിന്റെ പിടിയിലാണ്. അദ്ദേഹത്തിന് IPL-ലെ പകുതിയോളം മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമായേക്കും എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. അദ്ദേഹത്തിന് ബാക്ക് ഇഞ്ചുറിയാണ്. അദ്ദേഹം ഇപ്പോഴും NCAയിലാണുള്ളത്. എന്നാൽ മറ്റൊരു പരിക്ക് പറ്റിയ താരമാണ് ബുംറ. ബുംറന്റെ കാര്യം നേരത്തെ ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ മറ്റൊരു താരമാണ് മലയാളി താരം സഞ്ജു സാംസൺ. അദ്ദേഹം ഓൾറെഡി NCAയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന താരമാണ്. അദ്ദേഹത്തിന് പരിക്ക് ഇപ്പോഴും പരിക്ക് അദ്ദേഹത്തിന്റെ വിരലിൽ ചെറിയ അത്ര സീരിയസ് ആയിട്ടുള്ള പരിക്കൊന്നുമല്ല. പക്ഷേ അദ്ദേഹത്തിന് NCAയുടെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇതുവരെയായിട്ടും ഫിസിയോസും കാര്യങ്ങളൊന്നും ക്ലിയറൻസ് സഞ്ജുവിന്റെ പരിക്കിന്റെ ഒരു ഇത് കൊടുത്തിട്ടില്ല. അത് കൊടുത്തു കഴിഞ്ഞാൽ സഞ്ജു സാംസണ് IPL കളിക്കാൻ സാധിക്കും. ഇനി ഇപ്പോൾ ഇന്നിപ്പോൾ 11-ാം തീയതിയായി. ഇനി ഒരു 15-ാം തീയതിനുള്ളിൽ ഇതിന്റെ ഫിറ്റ്നസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല എങ്കിൽ സഞ്ജു സാംസണ് ആദ്യത്തെ 3 മത്സരങ്ങൾ നഷ്ടമാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന് മുമ്പായിട്ട് നമുക്ക് അദ്ദേഹത്തിന്റെ പരിക്ക് അത്ര സീരിയസ് ആയിട്ടുള്ള പരിക്കും കാര്യങ്ങളൊന്നുമല്ല. ഏതായാലും അദ്ദേഹം അതിനു മുമ്പേ തന്നെ അദ്ദേഹത്തിന് NCAയിൽ നിന്നും ഫിറ്റ്നസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് കാത്തിരുന്ന് കാണാം. നമുക്കറിയാം രാജസ്ഥാൻ റോയൽസിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു താരമാണ്. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ അദ്ദേഹം പെട്ടെന്ന് തന്നെ മടങ്ങി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും മയങ്ക് യാദവിന് ആദ്യത്തെ കുറേ മത്സരങ്ങൾ നഷ്ടമാകുന്നത് വളരെയധികം നിരാശാജനകം ഉണ്ടാകുന്ന ഒരു ന്യൂസ് തന്നെയാണ്. ഏതായാലും ഈ ഒരു 3 അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.